ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഉദ്ധാരണക്കുറവിനെ കുറിച്ചിട്ട് പലർക്കും അജ്ഞതയുണ്ട്. അതെന്താണെന്ന് അറിയാനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു 4 കാര്യങ്ങൾ നിങ്ങളറിയാതെ പോകരുത്, അതുകൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ലൈംഗികാരോഗ്യം പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതായത് നമ്മുടെ ഉത്കണ്ഠ, സ്ട്രെസ്സ്, അമിതമായിട്ടുള്ള മദ്യപാനം, ഇവയെല്ലാം തന്നെ പുരുഷന്മാരുടെ ലൈംഗിക ജീവിതത്തെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതശൈലിയും പാരിസ്ഥിതിക ഘടകങ്ങളും എല്ലാം പലപ്പോഴും ലൈംഗിക ആരോഗ്യത്തെ ബാധിക്കും എന്നാണ് പറയുന്നത്. പലപ്പോഴും പുരുഷന്മാരെ അലട്ടുന്ന ഒന്നാണ് ഈ ഉദ്ധാരണക്കുറവ്. ചിലർ ഉദ്ധാരണ പ്രശ്നങ്ങൾ അകറ്റാനായിട്ട് വയാഗ്ര പോലുള്ള ഉത്തേജക മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഉദ്ധാരണം ശരിയായ രീതിയിൽ നടക്കുന്നില്ല എങ്കിൽ ഈ അവസ്ഥ മാറ്റാനും ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുമായിട്ട് ചില മാർഗങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിലൊന്നാമതായിട്ട് പറയുന്നത് വ്യായാമമാണ്. അമിതഭാരവും പൊണ്ണത്തടിയും അതിൻ്റെ ഒപ്പം തന്നെ ഉത്കണ്ഠ, സ്ട്രെസ്സ്, ഇതെല്ലാം ഉദ്ധാരണക്കുറവിനുള്ള പ്രശ്നങ്ങളിൽ ഒരു പ്രധാന കാരണങ്ങളാണ്. ഒരു മരുന്നും ഉപയോഗിക്കാതെ തന്നെ ഉദ്ധാരണക്കുറവ് അകറ്റാനായിട്ട് പതിവായിട്ട് വർക്കൗട്ട് ചെയ്യുക. വ്യായാമം പതിവാക്കിയാൽ പൊണ്ണത്തടിയും ഒപ്പം നമ്മുടെ മാനസിക സമ്മർദ്ദവും അകലും. അതുപോലെ തന്നെ വേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഭാരം കുറയ്ക്കുക. ഉദ്ധാരണക്കുറവിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് പൊണ്ണത്തടി. ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണക്രമം ശീലിക്കുക, ഒപ്പം വ്യായാമം പതിവാക്കുക. ശരീരഭാരം നന്നായിട്ട് കുറയുമ്പോൾ തന്നെ നമുക്ക് ഉദ്ധാരണക്കുറവ് അത് നമുക്ക് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഉദ്ധാരണക്കുറവിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് മദ്യപാനമാണ്. ചില പുരുഷന്മാർ കരുതുന്നത് ലൈംഗികത ആസ്വദിക്കണമെങ്കിൽ അല്പം മദ്യം അകത്താക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെയാണ്. എന്നാൽ മദ്യം കൂടുതൽ കഴിക്കുന്നത് വിപരീത ഫലമാണ് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഉദ്ധാരണക്കുറവ് ഉൾപ്പെടെയുള്ള ലൈംഗിക പ്രശ്നങ്ങൾ അകറ്റാൻ മദ്യപാനശീലം നിങ്ങൾ കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പുകവലി എന്ന് പറയുന്നത്. ലിംഗത്തിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കുമ്പോഴാണ് ഉദ്ധാരണം ഉണ്ടാവുക. എന്നാൽ ശരീരത്തിലെ വിവിധ അവയവങ്ങളിലേക്കുള്ള രക്തക്കുഴലുകൾ ഇടുങ്ങി പോകാനായിട്ട് അല്ലെങ്കിൽ അത് ചുരുങ്ങി പോകാനായിട്ട് ഒരു കാരണമായി തീരുന്നതാണ് പുകവലി. അതുകൊണ്ട് തന്നെ പുകവലി നിങ്ങൾ ഉള്ള ശീലമുള്ളവരാണെങ്കിൽ അത് പാടെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് രക്തയോട്ടം കുറയ്ക്കുന്നത് വഴി ഉദ്ധാരണം ശരിയായിട്ട് നടക്കാതെ വരും. അതുകൊണ്ട് തന്നെ പുകവലിക്കാത്തവരെ അപേക്ഷിച്ച് പുകവലിക്കാരിലാണ് ഉദ്ധാരണക്കുറവ് കൂടുതലായിട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ദുശീലങ്ങളും നിങ്ങൾ അകറ്റേണ്ടതാണ്. എന്നാൽ ചില മദ്യപാനികളിലും അതുപോലെ തന്നെ പുകവലി ശീലമുള്ളവരിലൊക്കെ ഉദ്ധാരണശേഷിക്ക് യാതൊരു പ്രശ്നമില്ലാത്തവരുമുണ്ട്. അപ്പം എല്ലാ ആളുകളിലും ഈ ഒരു പ്രശ്നം മദ്യപാനം കൊണ്ടുണ്ടാവുമെന്നല്ല പറയുന്നത്. നമുക്ക് പൊതുവേ ഉദ്ധാരണക്കുറവ് ഉണ്ടെങ്കിൽ ഈ ഒരു ശീലങ്ങൾ നമ്മൾ ഒഴിവാക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. തീർച്ചയായിട്ടും ശരീരത്തിലെ രക്തപ്രവാഹം അല്ലെങ്കിൽ രക്തയോട്ടം വർദ്ധിക്കുന്ന സാഹചര്യങ്ങളാണ് പലപ്പോഴും പുരുഷന്മാർക്ക് നല്ലതുപോലെ ഉദ്ധാരണ ശേഷി വർദ്ധിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഉദ്ധാരണശേഷി കുറയ്ക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പാടെ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ബദാം, ഈന്തപ്പഴം, അവക്കാഡോയുടെ ഫ്രൂട്ട്സ്, ബെറി പോലുള്ള പഴങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഡെയിലി ആഹാരത്തിൽ ഉൾപ്പെടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ നമ്മുടെ മത്തൻ്റെ കുരു ഉണ്ടല്ലോ, അത് ഉണക്കി പൊടിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അത് നന്നായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഭക്ഷണത്തിലും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള അതുപോലുള്ള ആഹാരങ്ങൾ കൂടി ചെല്ലുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഈ ഒരു ഉദ്ധാരണശേഷി കൈവരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ.